Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നമ്മൾ കീഴ്പ്പെടുന്ന ഒരു പോയിന്റ് മനസ്സിലായല്ലോ. അതായത് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. മീൻസ് പിശാച് നമ്മെ പ്രശ്നങ്ങളിലൂടെ നടത്തും. ഇപ്പം ഞാനിത് പറയുന്നത് ദൈവമക്കളോടാണ് കേട്ടോ. ലോകമനുഷ്യൻ പ്രശ്നങ്ങൾക്ക് പല പല കാരണങ്ങളും കണ്ടെത്തും. അതുപോലെ ഒരു വിശ്വാസിയും കണ്ടെത്തുവാൻ കഴിയും. എന്നാൽ ആത്യന്തികമായി അവൻ ആ സത്യം തിരിച്ചറിയും. അവനെ പ്രശ്നങ്ങളിലൂടെ നടത്തുന്നത് പിശാചാണ്. അവൻ്റെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുമാറാക്കുന്നത് ദൈവവും. അപ്പോൾ പിശാച് ഇങ്ങനെ നമ്മളെ പ്രശ്നങ്ങളിലൂടെ നടത്തും. എവിടെ വച്ചാണ് നമ്മൾ തോൽവി സമ്മതിക്കുന്നത്? പിശാചിൻ്റെ ഇഷ്ടം, ഓ ജയിച്ചോ, നീ തന്നെ, നീ പറഞ്ഞത് തന്നെ ശരി, ഞാൻ രക്ഷപ്പെടത്തില്ല, ഞാൻ കുടം പിടിക്കത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ തീർന്നു പോകും എന്ന് നമ്മൾ സമ്മതിക്കുന്നത് എവിടെ വെച്ചാണ്? ആ പോയിന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജോലി സ്ഥലത്ത് പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാകുന്ന എല്ലാവരും ആത്മഹത്യ ചെയ്യുമോ? ഇല്ല. ആ പ്രശ്നത്തെ പരിഹരിക്കും, അല്ലെങ്കിൽ മറ്റൊരു ജോലി കണ്ടെത്തും. അവിടെയും പ്രശ്നമുണ്ടായി, മിണ്ടാതിരിക്കത്തില്ല, വീണ്ടും മറ്റൊരു ജോലി കണ്ടെത്തും. ഇങ്ങനെ എത്ര തവണ പറ്റും? ശ്രദ്ധിച്ചേ, എത്ര തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാകുന്ന പ്രശ്നത്തെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയും. ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ പറയും, എന്നെക്കൊണ്ട് വയ്യ. അല്ലേ സഹോദര? എത്ര കാലമായി തുടങ്ങിയിട്ട്, എത്ര കമ്പനികളായി, എത്ര സ്ഥാപനങ്ങളായി, ആരുടെയൊക്കെ മുമ്പിൽ തലകുനിച്ച് കൈകെട്ടി ഇനി വയ്യ ആരുടെയും വാക്ക് കേൾക്കുവാൻ, ഇങ്ങനെ തലകുനിച്ച് നിൽക്കുവാൻ, ഒന്നുമാകുവാൻ കഴിയാതെ നശിച്ച് നരകിച്ച ജീവിതം മതി, സറണ്ടറാകുന്ന അപ്പോയിന്റ് അല്ലേ? ഭർത്താവിന് വേണ്ടി കരയുന്നു, പ്രാർത്ഥിക്കുന്നു, കാല് പിടിക്കുന്നു, സ്നേഹത്തോടെ സംസാരിക്കുന്നു, പലരെയും കൊണ്ട് സംസാരിപ്പിക്കുന്നു. എന്തിനാ? ആ കുടിയൊന്ന് നിർത്തിപ്പിക്കാൻ വേണ്ടി. അയ്യോ വല്ലവതേനെ നിർത്തി, സന്തോഷമായിട്ട് വീട്ടിനകത്തിരുന്നു. ഒരു 5 ദിവസം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു 6 ദിവസം കഴിഞ്ഞു, വീണ്ടും തുടങ്ങി. സങ്കടം വന്നു, എങ്കിലും വിട്ടില്ല. വീണ്ടും പ്രാർത്ഥിച്ചു, കരഞ്ഞു, കാല് പിടിച്ചു, നിർത്തി. അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങി, വീണ്ടും പ്രാർത്ഥിച്ചു, വീണ്ടും കരഞ്ഞു, വീണ്ടും തുടങ്ങി, വീണ്ടും പ്രാർത്ഥിച്ചു, വീണ്ടും കരഞ്ഞു. ഇത് എത്ര തവണ? അവസാനം പറയും, നശിച്ച ജീവിതം, മുടിഞ്ഞവൻ എങ്ങനെയോ പോട്ടെ, എൻ്റെ ജീവിതം ഇത് തന്നെ, ഇങ്ങനെ തന്നെ ഞാൻ നരകിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ് സ്വയം പ്രാവിക്കൊണ്ട് തോൽവി സമ്മതിക്കും, സറണ്ടറാകും. എങ്ങനെയോ പോട്ടെ, ഭർത്താവ് ആരുടെ കൂടെയോ പോട്ടെ. കാരണം അത്രമാത്രം അവനെ മടക്കി കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിച്ചു. നമ്മുടെ ശ്രമത്തിൻ്റെ ഫലമായി പലപ്പോഴും അവൻ മടങ്ങി വന്നു, അല്ലേ? ആ ബന്ധമൊക്കെ വിട്ടിട്ട് ഫോൺ നമ്പരൊക്കെ മാറ്റി വാട്സപ്പൊക്കെ ഡിലീറ്റ് ചെയ്ത് ആണേ സഹോദരി മടങ്ങി വന്നതല്ലേ? അങ്ങനെ മടങ്ങി വന്നു, വീണ്ടും പോയി, മടങ്ങി വന്നു, വീണ്ടും പോയി, മടങ്ങി വന്നു, വീണ്ടും പോയി. അവസാനം അയ്യോ പറയണ്ടല്ലോ സഹോദര, എത്ര തവണ കരഞ്ഞ് കാല് പിടിച്ച് വാരിക്കെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. കാരണങ്ങളാണെങ്കിൽ പറയുകയും വേണ്ട. അവിടെ പോയി കരഞ്ഞ് കാല് പിടിച്ച് വലിച്ചുകൊണ്ട് വീട്ടിനകത്ത് വരും.
ഒന്ന് ആശ്വസിക്കും, ദൈവമേ വന്നല്ലോ, എങ്ങനെയെങ്കിലും ജീവിതം ജീവിച്ച് കൊണ്ടുപോകണം, പിള്ളേർ രണ്ടായില്ലേ അല്ലേ സഹോദര, അവരെ നോക്കണമല്ലോ. പക്ഷേ 5 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെ, വീണ്ടും പോകും, കാല് പിടിക്കും, കരയും, തിരിച്ചു കൊണ്ടുവരും, പലരെയും കൊണ്ട് സംസാരിപ്പിക്കും, വീണ്ടും പോകും, വീണ്ടും വരും, വീണ്ടും പോകും. അയ്യോ, അവസാനം നശിച്ചു. പോട്ടെ ആണേ മക്കളെ, അവർ പോകുന്ന പോക്കിൽ അവരുടെ പിന്നാലെ ഓടും. എവിടെ പോയി ഏതവസ്ഥയിൽ അവരായിരുന്നാലും തലകുനിച്ച് നാണം കെട്ടും. അല്ലേ മാതാവേ? ഏറ്റവും മോശം വാക്കുകൾ നിൻ്റെ മക്കൾ മുഖാന്തരം നീ കേട്ടില്ലേ? എന്നിട്ട് വിട്ടോ, കൂടെ പോയി അവരെ പിടിച്ച് വലിച്ച് തിരികെ കൊണ്ടുവന്നു, സന്തോഷിച്ചിരുന്നു. വീണ്ടും പോയി, വീണ്ടും വലിച്ച് തിരികെ കൊണ്ടുവന്നു, വീണ്ടും പോയി, വീണ്ടും വന്നു, വീണ്ടും പോയി, അവസാനം പുകഞ്ഞ കൊള്ളി പുറത്ത്, എനിക്കിനി വയ്യ, ഇങ്ങനെയുള്ളതിനെ ഞാൻ പെറ്റിട്ടില്ല, വയ്യ. ആ ഒരു പോയിന്റ്. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ? ആ ഒരു പോയിന്റ് നിങ്ങൾ ആദ്യം പ്രശ്നത്തിലായപ്പോൾ പിശാച് ചിരിക്കത്തില്ല, അവൻ ജയിച്ചു എന്ന് പറയത്തില്ല. കാരണം പിശാചിനറിയാം നമ്മൾ ദൈവമക്കളാണ്, അങ്ങനെയൊന്നും നമ്മൾ പരിപാടി നിർത്തത്തില്ല. രണ്ടാമതും അവൻ ചിരിക്കത്തില്ല, മൂന്നാമതും ചിരിക്കത്തില്ല. എന്നാൽ അവൻ ആർത്ത് ചിരിക്കുന്ന, സന്തോഷിച്ച് അർമാദിക്കുന്ന ഒരു സമയമുണ്ട്. നിങ്ങൾ ഇന്നായിരിക്കുന്ന ആ സമയം ഇനി മതി, ഇനി മതി, എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഇതോടെ തീർന്നു, എൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പരിതപിച്ച് പദം പറഞ്ഞ് നിങ്ങളായിരിക്കുന്ന ആ തകർച്ചയുടെ അവസ്ഥയിൽ നിങ്ങൾ മുഖമുയർത്തി നോക്കിയാൽ ആർത്ത് ചിരിച്ച് സന്തോഷിക്കുന്ന പിശാചിനെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതേ നിങ്ങളുടെ ആ വേദന കുത്തിക്കാട്ടി പിന്നെയും വേദനിപ്പിക്കുവാനല്ല, നിങ്ങളെപ്പോലുള്ള ഒത്തിരി പേർക്ക് വേണ്ടി ഈ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വേദന, അതേ ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള അതേ വേദന തന്നെ കണ്ണുനീരായി എന്നിൽ നിന്ന് പുറത്തു വന്നു. ആ കണ്ണുനീർ എൻ്റെ സ്വർഗത്തിലെ പിതാവ് കണ്ടു. പ്രാർത്ഥനാ മുറിക്കകത്ത് അവൻ ഇറങ്ങി വന്നു. കർത്താവിനോട് പറഞ്ഞു, അനേകർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നില്ലേ? എല്ലാം തീർന്നു, ഇനി മുൻപോട്ടില്ല, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് കരയുന്ന അനേകർക്ക് വേണ്ടി നീ കരയുന്നില്ലേ നിന്റെ ഇന്നലകളെ ഓർത്ത്? ഞാൻ പറഞ്ഞു, അതേ ദൈവമേ, സഹിക്കുവാൻ കഴിയുന്നില്ല, ഞാനും ആ നശിച്ച അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. അന്ന് നീ ആ ശബ്ദം കേട്ടതില്ലേ? കർത്താവിനോട് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, അതേ എൻ്റെ ശത്രുവായവനെ, പന്ന പിശാചിനാൽ പിടിക്കപ്പെട്ടവരുടെ ആർത്തലച്ചുള്ള ചിരിയുടെ അട്ടഹാസത്തിൻ്റെ ശബ്ദം എൻ്റെ ചെവിയിൽ മുഴങ്ങി. അവർ ജയിച്ചു, അവർ ജയിച്ചു, അവർ ജയിച്ചു, ജയഘോഷത്തിൻ്റെ ശബ്ദം. കർത്താവ് ചോദിച്ചു, എടാ കുഞ്ഞേ, നീ അവിടെ നിന്ന് എങ്ങനെയാ പുറത്ത് വന്നത്? ഞാൻ പറഞ്ഞു, കർത്താവേ, അങ്ങയുടെ വചനം എന്നെ ശക്തീകരിച്ചു. കർത്താവ് ചോദിച്ചു, പിന്നെ എന്തിനാ അമാന്തിക്കുന്നേ? എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഇനി മുൻപോട്ടൊന്നുമില്ല എന്ന് ചിന്തിച്ച് തളർന്നായിരിക്കുന്നവരോട് ആ വചനം പറയേ.
അവരോട് വിളിച്ചു പറയുവാൻ പറയ്. അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാനും ആ ശത്രുവിനെ, അതേ നിങ്ങളെ ലജ്ജിപ്പിച്ച് ചിരിക്കുന്ന ആ ശത്രുവിനെ ലജ്ജിപ്പിച്ച് തല നിവർത്തി നിങ്ങളെ നിർത്തുവാനും കഴിവുള്ളൊരു ദൈവം. ആ വാക്യം കാലപ്പോക്കിൽ ഒരിക്കലും മറക്കരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആ വാക്യം മീഖാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 8-ാമത്തെ വാക്യം തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളത് കേൾക്കുവാൻ പോകുന്നു. എൻ്റെ ശത്രുവായവളെ, എന്നെ ചൊല്ലി സന്തോഷിക്കരുത്. വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും. ഒന്നാമത്തെ തവണ വീണപ്പോൾ ഇതേ ശബ്ദം നിങ്ങൾ അറിയാതെ നിങ്ങളിൽ നിന്ന് പുറത്ത് വന്നിട്ടുള്ളതാണ്. ഇതെന്ത് പ്രശ്നം, ഇതിനെ ഞാൻ അതിജീവിക്കും, ഈ പ്രശ്നത്തിൽ നിന്ന് ഞാൻ പുറത്തു വരും, നിങ്ങൾ സന്തോഷത്തോടെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഒന്നാമത്തെ തവണ നിങ്ങൾ പ്രശ്നത്തിലായപ്പോൾ പിശാച് ആർത്തട്ടഹസിച്ച് ചിരിക്കാത്തത്. കാരണം ചിരിക്കുവാൻ നിങ്ങൾ അനുവദിച്ചില്ല. ഈ വചനം നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതെ, ആ വചനം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പുറത്തു വന്നു. പന്ന പിശാചേ, നീ അങ്ങനെ എന്നെ തോൽപ്പിച്ചു എന്ന് കരുതണ്ട, ഞാൻ ഇനിയും എഴുന്നേൽക്കും. ഇതിലും വലുത് വന്നിട്ടും, ഓ സ്തോത്രം, നിനക്കറിയാമോ പിശാചേ, എൻ്റെ അപ്പൻ ഇതിലും വലിയ കഷ്ടതയിലൂടെ കടന്നുപോയതാ, ഇതിലും വലിയ ദാരിദ്ര്യത്തിലായിരുന്നു എൻ്റെ അമ്മ, ഞങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ട് വളർന്നൊരു കുട്ടിക്കാലമുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊന്നും നിനക്ക് തോൽപ്പിക്കുവാൻ കഴിയത്തില്ല. ഏതാ ഈ വചനമാ, നിൻ്റെ ഉള്ളിലുള്ള വചനമാ ആ പുറത്ത് വന്നത്. പിശാചിനെ ചിരിക്കുവാൻ കഴിഞ്ഞില്ല. വീണ്ടും പിശാച് ചിരിച്ചു നിന്റെ വീഴ്ച കണ്ട്. അപ്പോഴും നീ ചിരിക്കുവാൻ അനുവദിച്ചില്ല. നീ പറയാതെ പറഞ്ഞു, എൻ്റെ ശത്രുവായവളെ, പന്ന പിശാചേ, പിശാചിനാൽ പിടിക്കപ്പെട്ടവരെ, നിങ്ങൾ സന്തോഷിക്കേണ്ട, ഞാൻ എഴുന്നേൽക്കും, ഞാൻ എഴുന്നേൽക്കും. അപ്പോൾ പലർക്കും ഒരു സംശയമായി, ദേവദാസനെ, ഈ എല്ലാം അവസാനിച്ചു എന്ന് ഞങ്ങൾ ചിന്തിച്ചായിരിക്കുന്ന ഈ പോയിന്റിൽ ഇനിയും ഇത് തന്നെ ഞങ്ങൾ ആവർത്തിച്ചു പറയണമോ? അതെ, നിങ്ങൾ ആവർത്തിച്ചു പറയേണ്ടതുണ്ട്. കാരണം ആ വാക്യം അവിടം കൊണ്ട് തീരുന്നില്ല. നോക്കിയേ, 8-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. എൻ്റെ ശത്രുവായവളെ, എന്നെ ചൊല്ലി സന്തോഷിക്കരുത്. അടുത്ത ഭാഗം ശ്രദ്ധിച്ചേ, വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും. ശ്രദ്ധിക്കേ, വീണു എങ്കിലും ഞാൻ വീണ്ടും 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 എഴുന്നേൽക്കും. എത്ര തവണ, എത്ര തവണ ശത്രു നിന്നെ തള്ളി താഴെയിട്ടാലും അത്രയും തവണ നിന്നെ എഴുന്നേൽപ്പിച്ച് നിവർത്തി നിർത്തുന്ന ഒരു ദൈവം ഈ പകലിലും നിനക്കൊപ്പമുണ്ട്. സഹോദര സഹോദരി, ഒത്തിരിയാ ഇനി ഒട്ടും മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഈ ജോലി കൊണ്ട് എനിക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല, ജോലി ചെയ്ത് എനിക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല, നല്ലൊരു ജോലി കിട്ടത്തില്ല, ആ ജോലി ചെയ്ത് മക്കളെ പഠിപ്പിക്കുവാൻ കഴിയത്തില്ല, ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തില്ല, ലോൺ അടയ്ക്കുവാൻ കഴിയത്തില്ല, തലകുനിഞ്ഞ് നിരാശയോടെ പലരുടെ മുമ്പിൽ ഞാൻ നിൽക്കേണ്ടി വരും, നശിച്ച ജീവിതം എനിക്ക് വേണ്ട എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ട് നീ ആയിരിക്കുമ്പോൾ നിന്നെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ വിളിച്ചു പറയട്ടെ, നീ വീണു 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 വീണു, അത് സത്യമാണ്. മടുത്തു പോകും വിധത്തിൽ നീ വീണു, അത് സത്യമാണ്. അതിലും വലിയ സത്യം, നിന്നെ വീണ്ടും എന്റെ ദൈവം എഴുന്നേൽപ്പിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. പിന്നെയും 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 അവൻ നിന്നെ എഴുന്നേൽപ്പിക്കും. നിന്റെ വീഴ്ചയ്ക്ക് കാരണം ലോകമോ, പിശാചോ പിശാചിനാൽ പിടിക്കപ്പെട്ട മനുഷ്യരോ, ഇനി നീ തന്നെ ആകട്ടെ, നീ തന്നെ ആകട്ടെ. കാരണം എന്തായിരുന്നാലും അതെ, നീ എഴുന്നേൽക്കുമെന്നുള്ളത് അതിലും വലിയ സത്യം. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇനിയും ഇനിയും നീ സന്തോഷത്തോടെ ജോലി ചെയ്ത് ജീവിക്കും, സന്തോഷത്തോടെ കുടുംബം പോറ്റും. ഓ thank God. വിളിച്ചു പറയുവാൻ അമാന്തിക്കേണ്ട. വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും. പന്ന പിശാചേ, ഞാൻ വീണ്ടും എഴുന്നേൽക്കും. ശത്രുക്കളെ, ഞാൻ വീണ്ടും എഴുന്നേൽക്കും. വിളിച്ചു പറയ്, നിനക്ക് വിരോധമായി വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നിന്നെ അവിടെ നിന്ന് ഓടിക്കുവാൻ പദ്ധതി ഒരുക്കുന്ന ആ ശത്രുവിന്റെ മുഖത്ത് നോക്കി വിളിച്ചു പറയ്, അങ്ങനെ എന്നെ പുറത്താക്കുവാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. നിങ്ങൾ എത്ര തന്നെ എന്നെ തള്ളി എത്ര ആഴത്തിലേക്ക് താഴെ ഇട്ടാലും അവിടെ നിന്ന് അത്രയും ഉയരത്തിലേക്ക് ഞാൻ എഴുന്നേറ്റ് നിൽക്കും. എന്നെ എൻ്റെ കർത്താവ് എഴുന്നേൽപ്പിച്ചു നിർത്തും. ഓ thank God. വീഴ്ചയുടെ ആഘാതം വലുതാകുമ്പോൾ, വലിയ ആഴത്തിലേക്ക് നിങ്ങൾ വീണു പോകുമ്പോൾ തിരിച്ചറിയണമേ, ഒരു മനുഷ്യന് വീഴാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ആഴത്തിലേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് പിശാച് ഒരു മനുഷ്യനെ തള്ളി താഴെയിട്ടു. ആ മനുഷ്യന്റെ പേര് കർത്താവായ യേശു ക്രിസ്തു എന്നാണ്. എനിക്കവൻ ദൈവമാണ്. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പറയുന്നു, അവൻ മനുഷ്യനാണ്, ഏക മധ്യസ്ഥനാണ്. മനുഷ്യനായ യേശുവിനെ പിശാച് ക്രൂശിൽ കയറ്റി അവനെ കൊന്നുകളഞ്ഞു, അവനെ പാതാളത്തിലേക്ക് ഇറക്കി, അവനെ പാതാളത്തിലേക്ക് ഇറക്കി. എന്നാൽ കേൾക്കണമേ, ആ ആഴം, ആ വീഴ്ചയുടെ ആഴം ഏറ്റവും വലുതായിരുന്നത് കൊണ്ട് അവൻ്റെ ഉയർച്ചയും ഏറ്റവും ഏറ്റവും വലുതായിരുന്നു. ഒരു നാമത്തിനും എത്തിപ്പിടിക്കുവാൻ കഴിയാത്ത വിധത്തിൽ മേലായ നാമം നൽകി ദൈവം അവനെ ആദരിച്ചു. ആ ദൈവം നിന്നെയും ഉയർത്തും. അതെ, ഇനി ആ ശത്രുവിന് നിന്നെ എത്തിപ്പിടിക്കുവാനും വലിച്ചു താഴെയിടുവാനും കഴിയത്തേയില്ല. യെസ്, ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ ജോലി സ്ഥലത്ത് അവൻ ഇനി നിന്നെ തള്ളി താഴെയിടുവാൻ കഴിയത്തില്ല. സഹോദരി, സ്തോത്രം. ഒത്തിരിയായി, ഇനി വയ്യ, മരണം മാത്രം, മരണം മാത്രം മതിയെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് തന്നെ നശിച്ച നരകിച്ച ജീവിതം, മരണം ഇതിലും നല്ലതെന്ന് നീ കരഞ്ഞായിരിക്കുന്ന സ്ഥാനത്ത് ഇനി പ്രാർത്ഥിക്കുവാനും വയ്യ, ഇനി കരയുവാനും വയ്യ, ഇനി വേണ്ട എന്ന് ചിന്തിച്ചായിരിക്കുന്ന സ്ഥാനത്ത് കേൾക്ക്, വിളിച്ചു പറയ്, ഇന്നലകളെക്കാൾ ശബ്ദമുയർത്തി, പന്ന പിശാചേ, ഞാൻ വീണു എങ്കിലും വീണ്ടും എഴുന്നേൽക്കും. യാസ്, വീണ്ടും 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 നീ എന്നെ തള്ളിയിട്ടത് സത്യമെങ്കിൽ, എൻ്റെ കുടുംബത്തെ നീ തകർത്തത് സത്യമെങ്കിൽ, എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്ന് അകറ്റിയത് സത്യമെങ്കിൽ, അതിലും വലിയൊരു സത്യം പിശാചിനെ നോക്കി വിളിച്ചു പറയ്, എൻ്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് എന്നോട് ചേർത്ത് നിർത്തും. അതെ, തകർത്ത് കളഞ്ഞ, നീ തകർത്ത് കളഞ്ഞ എൻ്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് പണിതുയർത്തും. ദൂതാ സഹോദരി, അത് കോടതിക്ക് ചെയ്യുവാൻ കഴിയത്തില്ലായിരിക്കാം, വക്കീലിനും മീഡിയേഷൻ റൂമിലും അതിനൊരു തീർപ്പ് വരുത്തുവാൻ കഴിയത്തില്ലായിരിക്കാം, നിന്റെ ബന്ധുക്കൾക്കും ചാർച്ചക്കാർക്കും വളഞ്ഞിരുന്ന് തീരുമാനമെടുക്കുവാൻ കഴിയത്തില്ലായിരിക്കാം. എന്നാൽ സ്വർഗത്തിലെ അപ്പന് അതിനൊരു തീരുമാനം വരുത്തുവാൻ കഴിയും. യെസ്, യേശുവിൻ നാമത്തിൽ ആ പന്ന പിശാചിനു മുൻപിൽ, ആ പന്ന പിശാചുക്കൾക്ക് മുമ്പിൽ നീ ലജ്ജിച്ച് തലകുനിച്ച് ഭർത്താവില്ലാത്തവളായി നീ നടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തയില്ല. ഭാര്യ ഇല്ലാത്തവനായി നീ നടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് സന്തോഷത്തോടെ വിളിച്ചു പറയ്, എൻ്റെ ശത്രുവേ, ഞാൻ വീണു, അത് സത്യമാ, നീ തള്ളിയിട്ടു, അത് സത്യമാ, പക്ഷേ നീ ചിരിക്കാൻ വരട്ടെ, ഇനിയും ഞാൻ എഴുന്നേൽക്കും, വീണ്ടും ഞാൻ എഴുന്നേൽക്കും, വീണ്ടും എൻ്റെ ദൈവം എൻ്റെ കുടുംബ ജീവിതത്തെ പണിയും, വീണ്ടും എൻ്റെ തകർച്ചകളെ എൻ്റെ ദൈവം പണിതുയർത്തും. മാതാവേ, പിതാവേ, ഒന്നും അവസാനിച്ചിട്ടില്ല. നീ അറിയാതെ പറയുന്നുണ്ട്, വിഷം കൊടുത്ത് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊല്ലും, എന്നിട്ട് ആത്മഹത്യ ചെയ്യും. അതേ, ഞാൻ പെറ്റു വളർത്തിയ, ഞാൻ വേദന സഹിച്ച, ഞാൻ കഷ്ടം സഹിച്ച, ഞാൻ വേണ്ടതെല്ലാം എനിക്ക് വേണ്ടതെല്ലാം വേണ്ടത് വെച്ച് വളർത്തി വലുതാക്കിയ ഈ മക്കൾ ഇങ്ങനെ ആയിരിക്കുന്നത് കാണുവാൻ എനിക്ക് വയ്യ. അവർ നേർവഴിക്ക് വരുന്നില്ല. ഒരു ദിവസം നേരെയെങ്കിൽ അടുത്ത ദിവസം അവർ പോകുന്ന പോക്കിൽ അങ്ങനെ പറ്റത്തില്ല. കൊന്നുകളയുമെന്ന് ചിന്തിച്ച് മക്കളെയും കൊന്ന് നീ ആത്മഹത്യ ചെയ്യുമെന്ന് ചിന്തിച്ചായിരിക്കുന്ന നിന്നോട് തന്നെ പിശാചായവനെ ജയിക്കുവാൻ അവസരം കൊടുക്കുവാനല്ല സർവശക്തനായ ദൈവം നിന്നെ സൃഷ്ടിച്ചത്, നിനക്ക് അവകാശമായി നിന്റെ തലമുറകളെ നിനക്ക് നൽകിയത്. ആ ശത്രുവിനോട് വിളിച്ചു പറയ്, ആ ശത്രുവിനോട് വിളിച്ചു പറയ്, പന്ന ശത്രുവെ, നീ ചിരിക്കുവാൻ വരട്ടെ, എൻ്റെ തലമുറകളെ ഞാൻ എഴുന്നേൽപ്പിക്കും. എൻ്റെ തലമുറകളെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം, സർവശക്തനായ ഒരു ദൈവമുണ്ട്. നീ എത്രത്തോളം അവരെ തള്ളിയോ, എത്രത്തോളം അവരെ താഴെയിട്ടുവോ, അവിടെ നിന്ന് അവൻ പിന്നെയും എഴുന്നേൽപ്പിക്കും. പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും നിങ്ങളുടെ തലമുറകളെ എഴുന്നേൽപ്പിക്കുന്ന ദൈവം, ആ കോഴ്സിന് പൂർത്തീകരണം വരുത്തുമാറാക്കുന്ന ദൈവം, ആ രാജ്യത്ത് നിന്റെ തലമുറകളെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ദൈവം, അതേ നല്ല റിസൾട്ട് നൽകി നിങ്ങളുടെ കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും അറുതി വരുത്തുന്ന ദൈവം. അതെ, ആ ദൈവം നിങ്ങളുടെ തലമുറയോട് കൂടെയുണ്ട്. മദ്യപാനികളായി അവർ നശിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. വ്യഭിചാര പുരകളിൽ തീർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. നിന്റെ തീരാ കണ്ണുനീരായി നിന്റെ തലമുറകൾ മാറിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. പോസ്റ്റിൽ പടമായി മാറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. പോലീസ് സ്റ്റേഷനിലെ സ്ഥിരം ക്രിമിനലുകളുടെ ആ ഫോട്ടോ വയ്ക്കുന്ന ബോർഡിൽ, ഓ സ്തോത്രം, അവരുടെ ഫോട്ടോ വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവർ വീണു, അത് സത്യമാണ്. ആ സത്യത്തിന് മുമ്പിൽ നീ പകച്ചു നിൽക്കുന്നുണ്ട്. ഇനി എന്തെന്ന് വിളിച്ചു പറയ്, വീണ്ടും അവരെ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കും. മാതാവേ, നിന്റെ പ്രാർത്ഥന കണ്ട് കാണാതെ പോകുന്നവനല്ല എൻ്റെ ദൈവം. നിന്റെ കണ്ണുനീർ കണ്ട് കാണാതെ പോകുന്നവനല്ല എൻ്റെ ദൈവം. നിന്റെ നിലവിളിയുടെ ശബ്ദം കേട്ട് കാത് പൊത്തി മാറി നിൽക്കുന്നവനല്ല എൻ്റെ ദൈവം. അതേ, ആ ദൈവം നിനക്ക് വേണ്ടി നിന്റെ തലമുറകളെ എഴുന്നേൽപ്പിക്കും. അവൻ വീണത് കണ്ട് ചിരിച്ച മനുഷ്യരുടെ മധ്യത്തിൽ, അവനൊപ്പമുള്ളവരുടെ മധ്യത്തിൽ, അവനെ അറിയുന്നവരുടെ മധ്യത്തിൽ, അവന്റെ വീഴ്ചയ്ക്കും അവന്റെ തകർച്ചയ്ക്കും കാരണമായവരുടെ മധ്യത്തിൽ അവനെ നിന്റെ തലമുറയെ, നിന്റെ മകളെ എൻ്റെ കർത്താവ് എഴുന്നേൽപ്പിക്കും. നിന്റെ മകനെ, ഓ സ്തോത്രം, എൻ്റെ കർത്താവ് എഴുന്നേൽപ്പിക്കും. അതേ, ആ രോഗ കിടക്കയിൽ നിന്ന് എൻ്റെ കർത്താവ് എഴുന്നേൽപ്പിക്കും. അയ്യോ ദൈവദാസനെ, ഇനി വയ്യ, നരകിച്ച് വേദന തിന്ന് ഇനി വയ്യ, ഉള്ളതെല്ലാം പോയി, ഈ രോഗവും പേറി എനിക്ക് ജീവിക്കുവാൻ വയ്യ, എനിക്ക് മരിച്ചാൽ മതി, എനിക്ക് മരിച്ചാൽ മതി, മതി മതി എന്ന് നീ പറഞ്ഞായിരിക്കുമ്പോൾ ആർത്തിച്ചിരിക്കുന്ന ഒരു പിശാചുണ്ട്. മുഖത്ത് നോക്ക്, ആ പിശാചിനെ മുഖത്ത് നോക്കി വിളിച്ചു പറയ്, എൻ്റെ ശത്രുവായവളേ, ഈ രോഗമിട്ട് നീ എന്നെ തകർത്ത് കളയാമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിൽ അതേ, ഈ രോഗം മുഖാന്തരം നീ എന്നെ ആശുപത്രിയിൽ കയറ്റി, രോഗം മുഖാന്തരം നീ എന്നെ കിടക്കയിലാക്കി, എങ്കിലും ഞാൻ എഴുന്നേൽക്കും, വീണ്ടും ഞാൻ എഴുന്നേൽക്കും, വീണ്ടും ഞാൻ എഴുന്നേൽക്കും, വീണ്ടും ഞാൻ ആരോഗ്യത്തോടെ മക്കളുടെ കാര്യം നോക്കും, വീണ്ടും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയായി ജീവിക്കും, വീണ്ടും ഞാൻ എൻ്റെ ഭാര്യയുടെ ഭർത്താവായി ജീവിക്കും, വീണ്ടും ഞാൻ എൻ്റെ അമ്മയപ്പന്മാരുടെ മകനായി മകളായി ജീവിക്കും, എൻ്റെ സുഹൃത്തുക്കളുടെ എൻ്റെ ചാർച്ചക്കാരുടെ നല്ല കൂട്ടുകാരനായി നല്ല ബന്ധുവായി ഞാൻ ഇനിയും ജീവിക്കും. വിളിച്ചു പറയും ആ പന്ന പിശാചിനോട്, അവന് ചിരിക്കുവാൻ അവസരം കൊടുക്കരുത്. ഓ സ്തോത്രം. വീണു, അത് സത്യമാണ്. നിന്റെ പ്രാർത്ഥനാ ജീവിതം വീണുപോയി, ആത്മീയ ജീവിതം വീണുപോയി, പഴയതുപോലെ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല, ആരാധിക്കുവാൻ കഴിയുന്നില്ല. പലപ്പോഴും പലപ്പോഴും അതിനെ പടിപ്പടിയായിട്ട് പണിത് കൊണ്ടുവരും, പിന്നെയും വീണുപോകും. പടിപ്പടിയായിട്ട് പണിത് കൊണ്ടുവരും, പിന്നെയും വീണുപോകും. ഇനി വയ്യ, എന്നെ കൊണ്ട് പ്രാർത്ഥിക്കുവാൻ കഴിയത്തില്ല, ഉപവസിക്കുവാൻ കഴിയത്തില്ല, എനിക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയത്തില്ല. സഹോദരി, അത് ചിന്തിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭാരം നിന്റെ നെഞ്ചിലെടുത്ത് വെച്ചതുപോലെ, അയ്യോ എനിക്ക് കർത്താവിനെ കുറിച്ച് പറയുവാൻ കഴിയത്തില്ലേ, കർത്താവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ കഴിയത്തില്ലേ. നിന്റെ ആവൽ ലോകമറിയുന്നില്ലെങ്കിലും എൻ്റെ അപ്പൻ അറിയുന്നുണ്ട്. ആ അപ്പൻ്റെ മകളായി നീ ആയിരിക്കുന്നത് കൊണ്ട് ചിരിക്കുന്ന ശത്രുവിനെ നോക്കി വിളിച്ചു പറയ്, വീണ്ടും ഞാൻ എഴുന്നേൽക്കും, വീണ്ടും എൻ്റെ ഭവനത്തിനകത്ത് ഞാൻ ചാടി തുള്ളി നൃത്തം ചെയ്ത് എൻ്റെ ദൈവത്തെ ആരാധിക്കും. എൻ്റെ ഭവനത്തിനകത്തുനിന്ന് വീണ്ടും പ്രാർത്ഥനയുടെ ദീപം ആളി കത്തും. ഓ, ഞാൻ നൃത്തം ചെയ്യും, ഞാൻ ആരാധിക്കും. ഓ ഷഖറഥിനെ ഷധൂറി യേശുവിൻ നാമത്തിൽ അന്യഭാഷകളിൽ നീ നിന്റെ ഭവനത്തിനകത്ത് സർവശക്തനായ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തും. ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ നിവർത്തി നിർത്തിയ ദൈവം നിന്റെ തകർന്നു പോയ പ്രാർത്ഥനാ ജീവിതത്തെ നിവർത്തി നിർത്തി നിവർത്തി നിർത്തി നിന്നെ മാനിക്കും, നിന്റെ കുടുംബത്തെ മാനിക്കും. ശുശ്രൂഷക, ഇനി എനിക്ക് ആരാധനയും വേണ്ട, ഇനി എനിക്ക് കർത്താവിന്റെ വേലയും ചെയ്യണ്ട, നശിച്ചു, എത്ര തവണയായി എല്ലാവരാലും ഒതുക്കപ്പെട്ട് എല്ലാവരാലും ചതിക്കപ്പെട്ട് ആർക്ക് വേണ്ടി പ്രാണനെ നൽകി പ്രാർത്ഥിച്ചുവോ, ഇടിവിൽ നിന്നുവോ, കരഞ്ഞുവോ, ഉപവസിച്ചുവോ, അവർ തന്നെ തള്ളി പറഞ്ഞ് വേദനയോടെ നിരാശയോടെ നീ ആയിരിക്കുന്നുവോ, ഇനി വേണ്ട എന്ന് പറഞ്ഞ് ഇല്ല, നിന്നെ ഏൽപ്പിച്ചൊരു ദൗത്യമുണ്ട്, അതേ നീ വിട്ടുകളഞ്ഞത് കൊണ്ട് പന്ന പിശാച് ചിരിക്കുന്നുണ്ട്. സ്തോത്രം. അവൻ്റെ ചിരി നിർത്തുന്നതിന് മുമ്പ് ഒരു ദൂത് നിന്നോട് ഞാൻ പറയട്ടെ, നീ അത് താഴെ ഇട്ടാൽ, ആ വടി നീ താഴെ ഇട്ടാൽ അടുത്തവൻ അതെടുക്കും. സ്തോത്രം. ശൗൽ നിർത്തിയാൽ തൊട്ടടുത്ത സമയം ദാവീദിന് ദൈവം എഴുന്നേൽപ്പിക്കും. നീ വിട്ടുകളയരുതേ നിന്റെ തലമുറകൾ ചെയ്യേണ്ട വേല, അപ്പൻ്റെ വേല. ദൈവദാസനെ നീ ഇട്ടുകളയരുതേ, ദൈവദാസിയെ നീ വിട്ടുകളയരുതേ. നിന്റെ മക്കൾ ചെയ്യേണ്ട, നിന്റെ തലമുറകൾ തലമുറകൾ ചെയ്യേണ്ട അപ്പൻ്റെ വേല നീ ഇട്ടുകളയരുതേ. ശത്രുവിനോട് വിളിച്ചു പറയ്, വീണ്ടും ഞാൻ എഴുന്നേൽക്കും. <laughs> യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ സ്ഥാപനം കടം കയറി കടം കയറി കടം കയറി കടത്തിലാക്കി കടത്തിലാക്കി, അയ്യോ നിന്ന പരിഹാസം, അപമാനം, ആരുടെ മുമ്പിൽ തലനിവർത്തി നിൽക്കുവാൻ പോലും കഴിയുന്നില്ല. ജപ്തിയായി, പലിശക്കടമായി, എല്ലാം തീർന്നു. എല്ലാം കൂടെ എല്ലാവർക്കും കൂടെ വിഷം കൊടുത്തിട്ട് ചത്ത് കളയാമെന്ന് ചിന്തിച്ച് നീ ആയിരിക്കുമ്പോൾ ചിരിച്ച് മതിച്ച് മറിയുന്നൊരു പിശാച്. ശ്രദ്ധിക്കുക, ആ പിശാചിൻ്റെ ചിരി നീ കേൾക്കുന്നുണ്ട്, പലരുടെ മുഖത്തും നീ അത് കാണുന്നുണ്ട്. അവരെ നോക്കി വിളിച്ചു പറ, വീണത് സത്യമാ, ആ വീഴ്ച കണ്ട് നിങ്ങൾ ചിരിച്ചതും സത്യമാ, എൻ്റെ ശത്രുവായവളെ ഞാൻ വീണ്ടും എഴുന്നേൽക്കും. ഓ സ്തോത്രം. എന്നെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നും, ദൈവദാസനെ എങ്ങനെയാണ് അത് സാധ്യമായി തീരുന്നത്? വീണ്ടും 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 എഴുന്നേൽക്കുവാൻ എനിക്ക് ഇനി കഴിയത്തില്ല, ഞാൻ തളർന്നു പോയിരിക്കുന്നു, ഇനി എഴുന്നേറ്റിട്ടും കാര്യമില്ല. പലരുടെയും ചിന്ത അതാണ്, ഇനി എഴുന്നേറ്റിട്ടും കാര്യമില്ല, നല്ല പ്രായമൊക്കെ പോയി, ജോലി അന്വേഷിക്കാൻ പറ്റുന്ന സാഹചര്യം പോയി, ഭർത്താവിനെ പിടിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന സാഹചര്യം പോയി, മക്കൾക്ക് വേണ്ടി കരയാനും ഓടി നടക്കാനും അടികൊള്ളാനും ഒക്കെ പറ്റുന്ന എല്ലാം കഴിഞ്ഞു. ഇനി എന്താ, ഇനി എങ്ങനെ അത് സംഭവിക്കും? നോക്കിയേ, ആ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കഴിഞ്ഞ് അടുത്ത ഭാഗം, അപ്പോൾ മൂന്നാം ഭാഗം, അതൊരു ചെറിയ വാക്യമല്ലേ, ഒരിക്കൽ കൂടെ വായിച്ചു തരാം. എൻ്റെ ശത്രുവായവളെ എന്നെ ചൊല്ലി സന്തോഷിക്കരുത്, ഒന്നാം ഭാഗമാണ്. വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും, നമ്മൾ പറഞ്ഞു വെച്ചാണെങ്കിൽ രണ്ടാമത്തെ ഭാഗമാണ്. മൂന്നാം ഭാഗം ഇതാണ്, ഞാൻ ഇരുട്ടത്ത് ഇരുന്നാലും യഹോവ എനിക്ക് വെളിച്ചമായിരിക്കുന്നു. ഞാൻ ഇരുട്ടത്ത് ഇരുന്നാലും യഹോവ എനിക്ക് വെളിച്ചമായിരിക്കുന്നു. ലോകം കാണും നീ ഇരുട്ടത്തിരിക്കുന്നു, എന്നാൽ വചനം പറയുന്നു സർവശക്തനായ ദൈവം നിന്റെ വെളിച്ചമായി കൂടെയുണ്ട്. അപ്പോഴും പലർക്കും സംശയമേ, ദൈവദാസനെ ആർക്കും തിരിച്ചറിയുവാൻ കഴിയാത്ത ആ വെളിച്ചം എനിക്ക് മാത്രം എന്തിനാ? ആർക്കും തിരിച്ചറിയുവാൻ കഴിയാത്തൊരു വെളിച്ചം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1 മുതൽ നീ താഴേക്ക് വായിച്ചു വന്നാൽ നിനക്ക് മനസ്സിലാക്കുവാൻ കഴിയും, ഇരുട്ട് മൂടിയിരുന്ന സ്ഥാനത്ത് ആർക്കും തിരിച്ചറിയുവാൻ കഴിയാത്തൊരു വെളിച്ചം. ആ വെളിച്ചത്തെ പിന്തുടർന്ന് ഓരോന്നോരോന്നോരോന്നോരോന്നായി ഈ ഭൂമിയിൽ സൃഷ്ടിച്ച് നിറച്ചൊരു ദൈവം. ഓ, thank God. ആ വെളിച്ചം നിന്നിലുള്ളത് കൊണ്ട് ഇനിയും നിന്നിൽ നിന്ന് എന്തൊക്കെ പുറത്ത് വരത്തില്ല എന്ന് നീ ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നു, അതൊക്കെയും പുറത്തു വരും. നിന്റെ പ്രായത്തിനപ്പുറമായത്. <laughs> യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ. അത് ഈ ചെറുപ്രായത്തിനപ്പുറമായത് ആ അർത്ഥത്തിലല്ല കേട്ടോ. നിങ്ങളുടെ ഇന്നത്തെ പ്രായം കൊണ്ട് കഴിയുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയാത്തത് നിങ്ങളുടെ ഇന്നലകളിലായിരുന്നെങ്കിൽ ചെയ്തേനെ, ഇനിയും പോയേനെ, ഇനിയും പല ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തേനെ, ഇനിയും വേറെ കോഴ്സൊക്കെ പഠിച്ചേനെ. സഹോദരി, നീ ഇനിയും IELTS എഴുതും, നീ ഇനിയും ആമേൻ സ്തോത്രം. ആര് പറയണായിട്ട് നീ നിർത്തരുതേ. നിന്റെ പ്രായമൊന്നും നോക്കി നീ നിർത്തരുതേ. ആ രാജ്യത്തിൽ വേറെ പ്രായത്തിന് വേറെ തടസ്സമൊന്നുമില്ലല്ലോ. നീ എഴുതും, നീ കടന്നു പോകും. ആ രാജ്യത്ത് നിനക്കെൻ്റെ ദൈവം ചിലത് കരുതിയിട്ടുണ്ട്. യെസ്, എൻ്റെ കർത്താവ് നിന്നോട് കൂടെ ഇരിക്കും. ചെറുപ്പക്കാർക്ക് പഠനം കഴിഞ്ഞ് ഇറങ്ങിയവർക്ക് കഴിയാത്തത് നിനക്ക് കഴിയും. ദൈവം വെളിച്ചമായി നിന്നോട് കൂടിയിരിക്കും. അവിടെ ആ ജോലി സ്ഥലത്ത് പിന്നെയും അവർ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം നിന്നോട് കൂടിയിരുന്ന് ഓരോന്നോരോന്നോരോന്നോരോന്നായി. ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ മനോഹരത്വം അതാണ്. ഒന്നൊന്നൊന്നായി ഇങ്ങനെ ചെയ്ത് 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 സഹോദരി, നിൻ്റെ ഭർത്താവിനെ പിന്നെയും നിനക്കൊപ്പം നിർത്തുവാൻ തക്കവണ്ണം നഷ്ടപ്പെട്ടു പോയ നിൻ്റെ ചുറുചുറുക്കാണോ, നഷ്ടപ്പെട്ടു പോയ നിൻ്റെ യൗവനം, സൗന്ദര്യം എന്നൊക്കെ നീ പറയുന്നുണ്ട്. അവൻ്റെ കണ്ണിൽ ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീയാക്കി നിന്നെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സെൽഫി എടുക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, നീ ചോദിക്കരുതേ. നിൻ്റെ ഭർത്താവിൻ്റെ കണ്ണിൽ അവൻ്റെ ആ രണ്ട് ക്യാമറ കണ്ണുകളിൽ കൂടെ അത് തന്നെ, നീ ഏറ്റവും സുന്ദരിയായി അവന് വെളിപ്പെടും. അവൻ അവ്വിധത്തിൽ നിന്നെ കാണുവാൻ പോകുക. യെസ്, നിന്റെ ഭാര്യ സഹോദര അവ്വിധത്തിൽ നിന്നെ കാണുവാൻ പോകുക. സ്തോത്രം. ചിലരൊക്കെ അങ്ങനെ നിന്നെ കാണുവാൻ പോകുക. കാരണം വെളിച്ചമായി സർവശക്തനായ ദൈവം നിങ്ങളോട് കൂടിയിരിക്കും. നിങ്ങളുടെ മക്കളെ അങ്ങനെ ചിലർ കാണുവാൻ പോകുക. അവരെ ഭയന്നവരായി, അവരെ ഒന്നിനും കൊള്ളാത്തവരായി, അയ്യേ ഇവനൊക്കെ എന്തിന് ഇങ്ങനെ എന്ന് പറഞ്ഞവർ കഴിവുള്ളവരായി. സ്തോത്രം. രാജാവ് അന്തിച്ചു പോയെന്നേ ഈ ദൈവം കൂടെയുള്ള ഒരു ഇടയ ചെറുക്കനെ കണ്ടിട്ട്. അയ്യോ, അവൻ പറഞ്ഞിട്ട് പോയതുപോലെ താണ്ടേ ഗോലിയാത്തിന്റെ തലയും കൊണ്ടുവരുന്നു. അപ്പോൾ ഇടയ ചെറുക്കൻ്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ദാവീദ് തന്നെ. ആശ്ചര്യപ്പെട്ടു പോയി അന്തഃപുരത്തിൽ നിന്ന് സ്തുതിഗീതം ഉയരുകയാ. ഞങ്ങളുടെ ശൗലോ 1000 കൊന്നു. ഓ, രാജാവെന്ന് തെളിഞ്ഞു, ഞാൻ 1000 കൊന്നു. ആ ഇടയ ചെറുക്കനായ ദാവീദോ അവൻ 10,000 കൊന്നു. ഓ, thank God. അസാധ്യങ്ങൾ നിങ്ങളുടെ തലമുറകളിലൂടെ സാധ്യമായി തീരുവാൻ പോകുക. നിങ്ങളിലൂടെ അസാധ്യങ്ങളെ എൻ്റെ ദൈവം സാധ്യമാക്കി തീർക്കും. അതേന്നേ, നിങ്ങളുടെ ശരീരം തന്നെ മരുന്നിനോട് പ്രതികരിക്കാത്ത, ഇനി എടുത്തുകൊണ്ട് പോയി കുഴിയിൽ വച്ചാൽ മതിയെന്ന് പറയുന്ന ആ ശരീരം തന്നെ, ആ അവയവങ്ങൾ തന്നെ ഇനിയും പ്രവർത്തിച്ചു തുടങ്ങും. നിന്റെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ, ഒപ്പമുള്ളവരുടെ സന്തോഷം അനുഭവിക്കുവാൻ, വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം നിന്റെ അവയവങ്ങൾ ഇനിയും പ്രവർത്തിച്ചു തുടങ്ങും. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണം ഇനിയും നിനക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടും. ഇനിയും ആരെനിക്കൊപ്പം നിൽക്കും, ഇനി ആരെന്നെ സഹായിക്കും, അതേ ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുമ്പോൾ ഇനിയും നിനക്ക് വേണ്ടി സഹായികൾ എഴുന്നേൽക്കും. ഇനിയും പലരും നിനക്കൊപ്പം നിൽക്കും. അതേ, ഇനിയും നീ സഭ പണിയും, ഇനിയും കർത്താവിൻ്റെ നാമം ദേശത്തിൽ നീ ഉയരും. അതുകൊണ്ട് ഇട്ടിട്ട് ഓടിക്കളയേണ്ട, ആ ചൂരച്ചെടിയും വെട്ടിക്കളഞ്ഞ് ഏലിയാവേ എഴുന്നേൽക്കുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടി വരുത്തുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ശത്രു തള്ളിയിട്ടിടത്തു നിന്ന് ദൈവം നിങ്ങളെ പിന്നെയും എഴുന്നേൽപ്പിക്കും. അവിധത്തിൽ എഴുന്നേൽക്കുവാൻ ശക്തി പകരപ്പെടുവാൻ എല്ലാ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലും പ്രൈസർ ഫാമിലി പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ആയിരിക്കുന്നു. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ അത് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകാത്ത പക്ഷം ജോയിൻ ചെയ്യുക. കടന്നു വരുവാൻ താല്പര്യമുള്ളവർ കടന്നു വരിക. എല്ലാ വെള്ളിയാഴ്ചയും 11 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും സഭയായി പ്രൈസർ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി ലൈവായി തന്നെ പ്രാർത്ഥിക്കും. നേരിട്ട് കടന്നു വരിക അല്ലെങ്കിൽ ജോയിൻ ചെയ്യുക എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം മടുത്തു, മതി, തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് പിശാചിന് മുമ്പിൽ ഓ സ്തോത്രം ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്ന ഇവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, ശത്രുവിനോട് വിളിച്ചു പറഞ്ഞ് പിന്നെയും എഴുന്നേറ്റ് മുൻപോട്ട് പോകുവാൻ ഇവരുടെ മേൽ കൃപ അളവ് കൂടാതെ പകരണമേ കർത്താവെ. ഇവരിൽ രോഗികളായിരിക്കുന്നവരെ ഇപ്പോൾ അപ്പനങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്ക് എല്ലാ രോഗബന്ധനവും നസറായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. ഇവരിലെ രോഗികൾ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ. പാരമ്പര്യ രോഗങ്ങൾ മാറിപ്പോകട്ടെ. സ്തോത്രം. ഡിപ്രഷനുകൾ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ. സ്തോത്രം. മെഡിസിൻ കൊണ്ടല്ലാതെ ജീവിക്കുവാൻ കഴിയാത്തവർ സൗഖ്യമാകട്ടെ. ഗ്രന്ഥികൾ പ്രവർത്തിച്ചു തുടങ്ങട്ടെ. പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം, യെസ്, തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം നോർമലാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും. കുടുംബജീവിതങ്ങൾ പണിയപ്പെടട്ടെ, ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ, ഭർത്താവിനെ മടക്കി വരുത്തി, ഭാര്യയെ മടക്കി വരുത്തി, കുടുംബങ്ങളെ ചേർത്ത് പണിത് യെസ് യേശുവിൻ നാമത്തിൽ എല്ലാ തകർച്ചകൾക്കും പരിഹാരമുണ്ടാകട്ടെ. ഇന്നലകളിലെ നഷ്ടങ്ങൾ നികത്തുന്ന ദൈവപ്രവൃത്തി, കയ്യിൽ നിന്ന് വലിച്ച് പറിച്ചു കൊണ്ടുപോയത്, കവർച്ചയായി കൊണ്ടുപോയത് കൊള്ളയിടുന്ന ദിവസമായി. യെസ്, ആ വീഴ്ചയിൽ നിന്ന് അവർ എഴുന്നേൽക്കട്ടെ. തകർന്നുപോയ ആ ബിസിനസ്സുകൾ പിന്നെയും അവർ പണിതുയർത്തട്ടെ. ആ സ്ഥാപനങ്ങളെ പണിതുയർത്തട്ടെ. വിറ്റ് തുലയ്ക്കേണ്ടി വന്ന ഭവനത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ടായിരിക്കുന്നു അവർ അതിലും നല്ല ഭവനം വാങ്ങട്ടെ, പണിയട്ടെ. നഷ്ടങ്ങളെ നികത്തുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുത്തട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. മക്കളെ ആ രാജ്യങ്ങളിൽ എത്തിച്ച് പഠിപ്പിക്കട്ടെ. ആ രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. യെസ്, ഓ സ്തോത്ര, ആമേൻ ആമേൻ. പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല റിസൾട്ടുകളെ നൽകി മാനിച്ചാട്ടെ. അപ്പാ ഇവരോട് അങ്ങ് കൂടിയിരിക്കണമേ കർത്താവ്. എല്ലാ കടബാധ്യതകളും മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. എല്ലാ പഠന വൈകല്യങ്ങളും മാറിപ്പോകട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ആനുകൂല്യങ്ങൾ, അധ്വാനത്തിന്റെ ഫലം കരങ്ങൾ ലഭിക്കട്ടെ. അധ്വാന ഫലത്തെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. തൊഴിലിടങ്ങൾ സമൃദ്ധി ഉണ്ടാകട്ടെ. യെസ്, പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമായി മാറട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതങ്ങളുണ്ടാകട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. യെസ് യെസ്, ആത്മീയമായ ഒരു ഉണർവ്, ആത്മീയമായ ഒരു ഉദ്ധാരണം. ഓ സ്തോത്രം, അമേൻ. ശത്രുവിനെ നോക്കി ഇവർ വിളിച്ചു പറയട്ടെ, വീണ്ടും ഞാൻ എഴുന്നേൽക്കും. ഇവരങ്ങ് എഴുന്നേൽപ്പിച്ച് നിർത്തിയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.